കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി kalloorkad യൂണിറ്റ് പ്രസിഡന്റായി ജോയി തോമസ് പെരുമ്പിള്ളിക്കുന്നേലിനെ തിരഞ്ഞെടുത്തു. തുടർച്ചയായി 24-ാം തവണയാണ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കുന്നത്. 2021-ൽ മാത്രമാണ് ഒരു മത്സരം നേരിടേണ്ടി വന്നത്. അതിലും വിജയം.
ഇവിടെ ഇതിന്റെ തെരഞ്ഞെടുപ്പിന്റെ ബൈലനുസരിച്ച് ഒരു പ്രാവശ്യമെങ്കിലും കമ്മിറ്റി ഇരുന്ന ആളായിരിക്കണം പ്രസിഡന്റ് ആവാൻ യോഗ്യൻ. അപ്പൊ ഞാൻ ഒരിക്കലും കമ്മിറ്റിയിൽ ഇരുന്നിട്ടില്ല. അപ്പൊ യൂത്ത് വിംഗ് പ്രസിഡന്റ് എന്നതിൽ കമ്മിറ്റിയിൽ ക്ഷണിതാവായിട്ടിരുന്നുണ്ട് 5 വർഷക്കാലം. അപ്പൊ അതിന് ജില്ലാ പ്രസിഡന്റ് പ്രത്യേകം കൺസെഷൻ തന്നു, ജോയിക്ക് മത്സരിക്കാം, ജോയിനാക്കണ കുഴപ്പമില്ല എന്ന് പറഞ്ഞ അന്ന് ഐകണ്ഠേനെ ഞാൻ ഈ marchant അസോസിയേഷന്റെ പ്രസിഡന്റായിട്ട് അന്ന് വരുമ്പോൾ പലരും ആശങ്കയോടെയാണ് നോക്കിയത്, ഇത് സംഘടന മുന്നോട്ട് പോവോ എന്നുവെച്ചാൽ അന്നേ സംബന്ധിച്ച് ചെറുപ്പക്കാരനാണ് വന്നിരിക്കുന്നത്, മറ്റു യൂണിറ്റിലെല്ലാം വളരെ പക്വതയുള്ള ആളുകളാണ് പ്രസിഡന്റായിട്ട് വന്നിരിക്കുന്നത്. ഒരു ചെറുപ്പത്തിന്റെയും ഒക്കെ വേണ്ടി സംഘടന മുന്നോട്ട് പോകുമെന്ന് പല സംശയമുണ്ടായി. പക്ഷേ വളരെ ആത്മാർത്ഥമായ പ്രവർത്തനം കൊണ്ട് അന്ന് കുന്നത്തങ്കച്ചൻ ഉൾപ്പെടെ ഞാൻ കമ്മിറ്റിയിലുണ്ട്. കൃത്യം രണ്ടാം വർഷം നമ്മൾ രണ്ടാം നില പണിയാനുള്ള രണ്ടാം നില പണിത് ഉദ്ഘാടനം ചെയ്തു. രണ്ടാമത്തെ തെരഞ്ഞെടുപ്പായി ഇച്ഛാശക്തിയോടെ പ്രവർത്തിച്ച് ഉദ്ഘാടനം ചെയ്ത് നമ്മൾ സംസ്ഥാന പ്രസിഡന്റ് കൊണ്ടാണ് ഉദ്ഘാടനം.
IT പഠനം പൂർത്തീകരിച്ച് സ്വന്തമായി വർക്ക്ഷോപ്പ് തുടക്കം കുറിച്ചാണ് ബിസിനസ് രംഗത്തേക്ക് ചുവടുവെച്ചത്. തുടർന്ന് ഒരു നാടിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റി പ്രവർത്തന മേഖലകളിൽ സജീവം. 15 വർഷക്കാലം കപ്സി ബാങ്ക് ബോർഡ് മെമ്പർ, 2.5 വർഷം വൈസ് പ്രസിഡന്റ്.
അങ്ങനെ ഈ പ്രവർത്തിക്കുന്ന സമയത്ത് പൊതുരംഗത്തു കൂടി നമുക്കറിയാം രാഷ്ട്രീയ പ്രവർത്തനം ചെറുപ്പം മുതൽ കേരള കോൺഗ്രസ്സുകാരാണ്. അങ്ങനെ ബാങ്കില് കപ്സി ബാങ്കില് 3 ടേം 15 വർഷക്കാലം ബോർഡ് മെമ്പറായിട്ടിരിക്കാൻ സാധിക്കും. ആദ്യമുള്ള സാഹചര്യം വന്ന് ജോലി ഉൾപ്പെടുന്ന ആളുകൾക്ക് അയോഗ്യത വന്ന് മത്സരിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോഴാണ്, അന്ന് എൻ്റെ ചേട്ടൻ ഉൾപ്പെടെ അയോഗ്യത വന്നപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഈ മത്സരിക്കാൻ സാധിക്കും. അന്ന് കുറ്റിമകേഷ് സാറായിരുന്നു പ്രസിഡന്റ്. അതിനുശേഷം ജോളി വന്നു. ജോളിയുടെ 2 ടേം നിന്ന് 3 ടേം 15 വർഷക്കാലം എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു. 2.5 വർഷക്കാലം വൈസ് പ്രസിഡന്റായിട്ടും പ്രവർത്തിക്കുന്നു.
RPSന്റെ പ്രസിഡന്റായി ചുമതലയേൽക്കുന്നു. അതും സഹപ്രവർത്തകരുടെ നിർബന്ധത്തിന് വഴങ്ങി.
RPSലെ ആദ്യകാല മെമ്പറാണെങ്കിൽ പോലും ഞാൻ പൊതുയോഗത്തിൽ പോവോ ഒരു കമ്മിറ്റിക്കാരനോ പോലും ആയിട്ടില്ല. RPS അടഞ്ഞു പോകുന്ന സാഹചര്യം വന്നു. എംപൈ സാറ് മാറി, നമ്മൾ കുട്ടിച്ചേട്ടൻ വന്നു. കുട്ടിച്ചേട്ടനായ പ്രസിഡന്റായ പിന്നെ RPS ഒരു വർഷം അടഞ്ഞു. അടഞ്ഞു കിടക്കുന്ന സമയത്ത് പൊതുയോഗം വിളിച്ചപ്പോൾ അന്ന് കമ്മിറ്റിക്കാരായ തുടരും ഷാജിയും എടപ്പുറത്ത് മനോജൊക്കെ നിർബന്ധപൂർവ്വം പറഞ്ഞു, ജോയിച്ചേട്ടൻ വരണം, പൊതുയോഗത്തിൽ വരണം, ഇതിന്റെ ഭാരവാഹിത്വം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞ നിർബന്ധമായിട്ട് എന്നെ വിളിച്ചുകൊണ്ടുപോയി. ഞാൻ ചോറിനാൻ പോയിട്ട് ചോറിനാൻ പോലും പറ്റി.
അങ്ങനെ RPSൻ്റെ പ്രസിഡന്റായി. RPSൻ്റെ പ്രസിഡന്റ് ആകുമ്പോൾ അത് ഞാൻ പറഞ്ഞ പോലെ അടഞ്ഞെടുക്കുകയാണ്. വിറ്റാ പറ്റാത്ത കുറച്ച് സാധനങ്ങൾ മാത്രം അവിടെ ഇരിക്കും. അങ്ങനെ ഏറ്റെടുത്ത് ഞാനും മാണിച്ചേട്ടനും കളപ്പുരയ്ക്ക് മാണിച്ചേട്ടനും അപ്പൻചേട്ടനും ഉൾപ്പെടുന്ന കമ്മിറ്റിയാണ്. മാണിച്ചേട്ടനും ഞാനും കൂടി വളരെ ഭംഗിയായിട്ട് മാണിച്ചേട്ടന് അത് തുറന്നു വെക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ഞാൻ ടൗണിലിരിക്കുകയാണ്. തുറന്നു വെച്ച് പ്രവർത്തനം ആരംഭിച്ചു. നമുക്കറിയാം, ഇന്ന് നമ്മുടെ MUVATTUPUZHA താലൂക്കിൽ ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായിട്ട് RPS മാറി. നമുക്ക് അന്ന് RPSന് സ്വന്തമായിട്ടൊരു FD 15 ലക്ഷം FD ബാങ്കിലും അക്കൗണ്ടിലുണ്ട്. സ്വന്തമായിട്ട് 10-12 സെന്റ് സ്ഥലം വാങ്ങിക്കാൻ സാധിച്ചു. അപ്പൊ അങ്ങനെ ഭംഗിയായിട്ട് അത് കൂടാതെ 1000 ചില്ലുവാനം മെമ്പറും ഈ കർഷകരെ രജിസ്ട്രേഷൻ എടുത്തുകൊണ്ട് 5 കോടി രൂപയോളം ഈ കല്ലൂർക്കാട്ടെ കർഷകർക്ക് സബ്സിഡി മേടിച്ചു കൊടുക്കാൻ. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമായിട്ട് ഞാൻ കാണുന്നത്. നമ്മളെ സംബന്ധിച്ച് ഒരു കർഷകനെ സഹായിക്കാൻ, മറ്റുള്ള സഹായിക്കാൻ സാമ്പത്തിക ശേഷി എനിക്കില്ല. പക്ഷേ 5 കോടി രൂപ ഈ കല്ലൂർക്കാട്ടുള്ള കർഷകർക്ക് സബ്സിഡിയായിട്ട് മേടിച്ചു കൊടുക്കാൻ, അതിന്റെ പ്രസിഡന്റായിരുന്നു മേടിച്ചു കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ അഭിമാനപൂർവ്വം എനിക്ക് പറയാൻ പറ്റും, എവിടെയും പറയാൻ പറ്റും.
Kalloorkad merchant tour programme സംഘടിപ്പിച്ചതിൻ്റെ നേതൃത്വം, മർച്ചന്റിൻ്റെ രണ്ടാം നില നിർമ്മാണം പൂർത്തീകരിച്ചതും ഇദ്ദേഹത്തിൻ്റെ കാലത്ത്.
പിന്നെ നമ്മൾ ഈ marchant അസോസിയേഷൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് സ്കൂളിലെ PTA പ്രസിഡന്റായിട്ട് ഞാൻ തിരഞ്ഞെടുക്കുന്നത്. അവിടെയും തുടർച്ചയായിട്ട് 9 വർഷക്കാലം PTA president, എൻ്റെ പിള്ളേർ വരുന്നവരെ ഞാൻ അവിടുത്തെ PTA.
Merchant മേഖലാ ജനറൽ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ്, ജില്ലാ കൗൺസിൽ എക്സിക്യൂട്ടീവ് മെമ്പർ, സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ. ചുരുങ്ങിയ വിദ്യാഭ്യാസ പരിമിതിയിൽ നിന്നുകൊണ്ട് ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ 100% വിശ്വസ്തയോടെ ചെയ്ത് മുന്നേറുമ്പോൾ kalloorkad ഗ്രാമപഞ്ചായത്ത് marchant അസോസിയേഷൻ സംഘടനയെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല,
നമ്മുടെ നാടിൻ്റെ വികസനത്തിന് നമുക്കറിയാം, ഏത് നാട്ടിലും marchant അസോസിയേഷനെ കൊണ്ട് പങ്കെടുപ്പിച്ചുകൊണ്ടാണ് സാധാരണ നാടിൻ്റെ വികസനങ്ങൾക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് വികസന സമിതി പോലും, എൻ്റെ വൈഫ് പഞ്ചായത്ത് മെമ്പറായതിനു ശേഷം വികസന സമിതി പോലും marchant അസോസിയേഷൻ എന്നെ ഒഴിവാക്കുന്ന ഒരു സാഹചര്യമാണ്. അത് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടാണ്. ഇപ്പം ആരെ വന്നാൽ പോലും കല്ലൂർക്കാടിൻ്റെ വികസന കാര്യങ്ങളിൽ സംഘടനയുടെ അഭിപ്രായം കേൾക്കേണ്ടതും അത് അംഗീകരിച്ച് മുന്നോട്ട് പോകേണ്ടത് ആവശ്യമുണ്ടെന്ന് എൻ്റെ വിചാരം. അത് നാട്ടിലെ ഇവിടെ തന്നെയല്ല, ചുറ്റുമുള്ള എല്ലാ പഞ്ചായത്തിലും അവിടെയുള്ള marchant അസോസിയേഷൻ കൂടി സഹകരിപ്പിച്ചുകൊണ്ടാണ് ആ പഞ്ചായത്തിൻ്റെ പ്രവർത്തനം. ഇവിടെ കുറേ കാലമായിട്ട് ഇവിടെ ഒരു ഉദ്ഘാടനം വെച്ചാൽ പോലും marchant അസോസിയേഷനെ ഒഴിവാക്കുന്നു. മറ്റു കാര്യങ്ങളിലേക്ക് ഇങ്ങനെ സെമിനാർ അല്ല, അവർക്ക് എന്തെങ്കിലും ആവശ്യമുള്ള കാര്യത്തിൽ മാത്രം marchant അസോസിയേഷനെ വിളിക്കുന്ന ഒരു സാഹചര്യമാണ് മാറും. അല്ലാത്തൊരു കാര്യത്തിന് നമ്മൾ സഹകരിപ്പിക്കുന്നില്ല. അതൊരു ആക്ഷേപമാണുള്ളത്. നമ്മളെ എല്ലാ കാലങ്ങളിലും ഇത് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ഈ ഭാരവാഹികളെ വിളിച്ച് ഞങ്ങൾ സ്വീകരണം കൊടുക്കുന്നുണ്ട്, നല്ല വാക്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ അവരുടെ ഭാഗത്ത് തെറ്റ് കാണുമ്പോൾ ചൂണ്ടിക്കാണിക്കുന്നു മാത്രമല്ല.
രാഷ്ട്രീയവും കൂട്ടിക്കുഴയ്ക്കാറില്ല എന്നുള്ളൊരു നിലപാടുമുണ്ട് അദ്ദേഹത്തിന്.
ഞാൻ പ്രവർത്തിക്കുന്ന മേഖലയിൽ കക്ഷി രാഷ്ട്രീയം നോക്കിയൊന്നും ചെയ്യാറില്ല. നമുക്കറിയാം, marchant അസോസിയേഷന് കക്ഷി രാഷ്ട്രീയമില്ല, RPSൽ കക്ഷി രാഷ്ട്രീയമില്ല.
പിന്നെ രാഷ്ട്രീയക്കാരനാണ് താനും. എങ്കിൽ പോലും നമ്മുടെ പ്രവർത്തന മേഖലയിൽ ആ സംഘടനാ പ്രവർത്തനത്തിൽ നിന്നും ഒരിക്കലും രാഷ്ട്രീയം കണ്ടിട്ടില്ല. അവരെല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോയി. എൻ്റെ കമ്മിറ്റിയിലെല്ലാം രാഷ്ട്രീയക്കാരും, RPC കമ്മിറ്റിയിലുണ്ട്, marchant കമ്മിറ്റി, അവിടെയൊന്നും രാഷ്ട്രീയം നോക്കി പ്രവർത്തിച്ചിട്ടില്ല. അങ്ങനെ പ്രവർത്തിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നുമില്ല. രാഷ്ട്രീയ രംഗത്ത് തീർച്ചയായിട്ടും രാഷ്ട്രീയമായിട്ട് നിലപാടുള്ളൂ, അത് ഉറക്കെ പറയുന്ന ആളുമാണ്.
വരും ദിവസങ്ങളിൽ പ്രവർത്തന മേഖലകളിൽ സജീവമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
എൻ്റെ വിദ്യാഭ്യാസമോ യോഗ്യത അനുസരിച്ച് ഇതൊന്നും വഹിക്കാനുള്ള വിദ്യാഭ്യാസമോ മറ്റ് യോഗ്യതകളൊന്നും എനിക്കുള്ള ആളല്ല. നമ്മൾ പഴയ 10ാം ക്ലാസ് ചെയ്യാം. എങ്കിൽ പോലും നമ്മൾ ആത്മാർത്ഥമായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യം ചെയ്യുന്നു, ഒത്തിരി കാര്യം ചെയ്യുന്നുള്ള ഒരു അഹങ്കാരമൊന്നും എൻ്റെ ഭാഗത്ത് ഇരിക്കണ്ട. നമുക്കറിയാം നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ പരിമിതമാണ്. എങ്കിൽ പോലും നമ്മളാൽ പറ്റുന്ന പോലെ അത് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളൊരു സന്തോഷം എൻ്റെ ജീവിതത്തിൽ തീർച്ചയായിട്ടും അതെന്നും എൻ്റെ ജീവിതത്തിൽ മുതൽക്കൂട്ടായിരിക്കും. നാളെയാണെങ്കിലും ഇനി തുടർന്നാണെങ്കിലും ഈ സമൂഹത്തിന് നമ്മളാൽ എന്നാൽ പറ്റുന്ന പോലെ പറ്റുന്ന കാലത്തോളം പ്രവർത്തിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിൻ്റെ